ഹലോ, അപ്പോൾ ദേ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ koorivala പിടിക്കുന്നതായിട്ട് നമ്മളും ഇന്ന് koorivala പിടിക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. വലിയൊരു ചൂണ്ടക്കണ്ണി എടുത്തിട്ടുണ്ട്, അതൊരു ലീഡർ ലൈനിൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെയിറ്റും എടുത്തിട്ടുണ്ട്. ഈ ചൂണ്ടയുടെ നമ്പറൊന്നും ഓർമ്മയില്ല. എന്തായാലും ഇന്ന് നമ്മൾ വെയിറ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കോഴിക്കോടലാണ്. കോഴിക്കോടിലെടുത്തു. മാക്സിമം ആ ചൂണ്ടയിൽ എത്രത്തോളം കോർക്കാൻ പറ്റുമോ അത്രത്തോളം കോഴിക്കോടൽ ഞാനിവിടെ കോർത്തിട്ടുണ്ട്. കാരണം നമ്മളിവിടെ കളമൊന്നും തെളിക്കാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം തീറ്റി കിടക്കുവാണെങ്കിൽ ഈ സ്മെല്ല്, തീറ്റിയുടെ സ്മെല്ല് മീനിലേക്ക് പെട്ടെന്ന് എത്താനും ആ മീനെ അടിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാവും എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം തീറ്റി കോർത്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം കോഴിക്കോടിൽ കോർത്തിട്ട് ഏറ്റവും നടുക്കിയിട്ട് നമ്മൾ എറിഞ്ഞിട്ടിട്ടുണ്ട്. എറിഞ്ഞിട്ടതിന് ശേഷം പായലുകളൊക്കെ ഒഴുകി പോകുന്നതുകൊണ്ട് ഞാൻ ആ റോഡിൻ്റെ ടിപ്പ് നല്ലപോലെ തന്നെ വെള്ളത്തിലോട്ട് താത്തു വെച്ചു. അതുപോലെ തന്നെ വള്ളവും പോകുന്ന കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പൊക്കി മാറ്റേണ്ടതായിട്ടൊന്നും വരത്തില്ല. അതുകൊണ്ട് വെള്ളത്തിനടിയിലേക്ക് തന്നെ നമ്മൾ വെച്ചു. പെട്ടെന്ന് നമ്മുടെ ഡ്രാഗ് ഒന്ന് അനങ്ങുന്ന സൗണ്ട് കേട്ടു. അന്നേരം റോഡ് കയ്യിലെടുത്തൊരു ഹുക്കപ്പും കൊടുത്തു കേട്ടോ. ദേ കറക്കി പിടിച്ച് നമ്മളവനെ കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഏകദേശം ഒരു 4 കിലോളം വരുന്ന ഒരു koorivala കേട്ടോ കയറി വരുന്നത്.
ഇവനെന്താ
ഹൺഫിഷിൻ്റെ കോമ്പസ് എന്ന് പറയുന്ന റോഡിലാണ്.
ഞാൻ പറഞ്ഞില്ലേ?
കോമ്പസ് അത്യാവശ്യം നല്ല രീതിയിൽ ഇതുപോലെ മീനൊക്കെ പിടിക്കാൻ പറ്റുന്ന ഒരു റോഡാണ്.
കമോൺ.
ഞാനിതിൽ ഒരുപാട് വാളയൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളവനെ കറക്കി കരയെ കയറ്റിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ. ഫുൾ വീഡിയോ ചാനലുണ്ട്, കാണാൻ മറക്കരുത്.